വർഷം 2017 ഫെബ്രുവരി മാസം കേരള സർക്കാർ ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുന്നു. മുൻ കേരള ഹൈക്കോടതി ജസ്റ്റിസ് ഹേമ അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന ഒരു മൂന്നംഗ കമ്മിറ്റി. മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്വേഷിച്ച് പഠനം നടത്തി അവയ്ക്ക് വേണ്ട പരിഹാര നടപടികൾ കണ്ടെത്തി സമർപ്പിക്കാനായിരുന്നു കമ്മിറ്റിയുടെ ലക്ഷ്യം. ജസ്റ്റിസ് ഹേമയെ കൂടാതെ നടി ശാരദയും മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. 2017 ഫെബ്രുവരി 17-ന് കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് രൂപം കൊണ്ട woman in cinema collective WCC എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് സർക്കാർ ഈ മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചത്. അന്ന് ഈ കമ്മിറ്റി രൂപം കൊള്ളുമ്പോൾ നാം കരുതിയിരുന്നില്ല ഒരു കൂട്ടം പെൺപുലികൾ നടത്തുന്ന ഈ പ്രതിഷേധം പിന്നീട് ചരിത്രമായി മാറുമെന്ന്. 2017 നവംബറിലാണ് ഹേമ കമ്മിറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങളും ലൈംഗിക പീഡനം, വേതനം, ജോലിയിൽ നിന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തൽ എന്നിവയെക്കുറിച്ച് ഒന്നിലധികം വനിതാ പ്രൊഫഷണലുകളുമായി കൂടിയാലോചിക്കുകയും ഇതിനെക്കുറിച്ചുള്ള വിശദമായ കണക്കുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ കണ്ടെത്തലുകളെ എല്ലാം പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകളായ ഓഡിയോ, വീഡിയോ, മറ്റ് രേഖകൾ എന്നിവ സഹിതം 300 പേജുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് 2019 ഡിസംബറിൽ അവർ സമർപ്പിച്ചു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? 2019 സമർപ്പിച്ച ഈ റിപ്പോർട്ട് കോടതി വിധിയുടെ പിൻബലത്തിൽ 2024 ഓഗസ്റ്റ് 19-നാണ് സർക്കാർ പുറത്തുവിടുന്നത്. ഇതുവരെ തടഞ്ഞുവെച്ച ആ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ 300 പേജിൽ നിന്ന് 233 പേജായി ചുരുങ്ങുകയും ചെയ്തു. ചില ആളുകളുടെ സ്വകാര്യതയെ മാനിച്ചാണ് മറ്റു ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നാണ് പിന്നീട് വന്ന വാർത്ത. ആകാശം ചന്ദ്രനും നക്ഷത്രങ്ങളുമായി നിഗൂഢതകൾ നിറഞ്ഞതാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുകയും ചന്ദ്രൻ മനോഹരമായി കാണുകയും ചെയ്യുന്നില്ല എന്ന് ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ തെളിഞ്ഞു. അതിനാൽ പഠനം തരുന്ന മുന്നറിയിപ്പ്: കാണുന്നതിനെയൊന്നും വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നാം. ജസ്റ്റിസ് ഹേമ കൊടുത്ത റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ കുറിച്ച വരികളാണിവ. ഇതിനെ ശരിവെച്ചുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകളാണ് പിന്നീട് നമ്മൾ ദിനം പ്രതി കണ്ടത്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അത് കാരണം പലരുടെയും അവസരങ്ങൾ നഷ്ടമായെന്നും പറയുമ്പോൾ അമ്മ അതിനെ അപ്പാടെ നിരസിച്ചു. പല പ്രമുഖ നടന്മാർ നടത്തിയ ലൈംഗിക പീഡനങ്ങൾ പുറത്തു വന്നപ്പോൾ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ അമ്മ കാറ്റിലാടി നിലം പൊത്തി. മലയാള സിനിമാ വ്യവസ്ഥയെ മുഴുവൻ നിയന്ത്രിക്കുകയും സിനിമയിൽ പ്രവർത്തിക്കുന്ന മറ്റ് വ്യക്തികളിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്ന പവർ ഗ്രൂപ്പിനെ പറ്റിയുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ വാചാലരാകുന്ന മലയാള സിനിമയുടെ ബിഗ് എംസ് മൗനം പാലിച്ചു.
ഒടുവിൽ അമ്മ ജനറൽ ബോഡി പിരിച്ചുവിട്ട ശേഷം ഒരു വേദിയിൽ വന്ന് താൻ ഒരു പവർ ഗ്രൂപ്പിന്റെയും ഭാഗമല്ലെന്നും അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെന്നും മോഹൻലാൽ അവകാശപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ മലയാളം ഇൻഡസ്ട്രി എല്ലായിടത്തും കളങ്കപ്പെടുന്നത് വേദനാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിനൊന്നിനും മെനക്കെടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ശുപാർശകളും പരിഹാരങ്ങളും താൻ പൂർണ്ണ ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നും സിനിമാ മേഖലയിലെ എല്ലാ അസോസിയേഷനുകളും കൈകോർത്ത് അവ നടപ്പിലാക്കേണ്ട സമയമാണിതെന്നും ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതികളിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ മമ്മൂട്ടിയെല്ലാം ഒതുക്കി. എന്താണ് യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ? സിനിമയിൽ പ്രവേശനം നേടാനും ജോലി നേടാനും സ്ത്രീകളോട് ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ജോലി സ്ഥലത്ത് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ, ദുരുപയോഗം, ആക്രമണം എന്നിവ. ജോലി സ്ഥലത്ത് ശൗചാലയങ്ങൾ, മാറി വസ്ത്രം ധരിക്കാനുള്ള മുറികളും തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം. സിനിമയിൽ ജോലിയിലുള്ള സുരക്ഷയുടെ അഭാവം. ചിത്രീകരണത്തിനിടെ എടുത്ത സ്റ്റിൽസ് ഉപയോഗിച്ചതിനെ കുറിച്ചുള്ള വ്യവസ്ഥകളിൽ പരസ്യത്തിന്റെ അഭാവം. താമസവും ഗതാഗതവും ഉൾപ്പെടെ നിയമങ്ങളുടെ അഭാവമുള്ള അസംഘടിത മേഖലയാണ് സിനിമ. വ്യവസായത്തിൽ പുരുഷാധിപത്യം, ലിംഗപക്ഷപാതം, ലിംഗവിവേചനം, സിനിമയിൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതും അച്ചടക്കക്കേടും, ജോലിസ്ഥലത്ത് അപമാനകരവും അശ്ലീലവുമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നതും, തൊഴിലുടമകളും ജീവനക്കാരും തമ്മിലുള്ള പരാതികൾ എഴുത്തിൽ സ്വീകരിക്കുന്നതിന്റെ അഭാവം, സമ്മതിച്ച പ്രതിഫലം പോലും നൽകാത്തത് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടതാണ്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഉന്നയിച്ച പീഡന പരാതികളും അതിന്റെ അന്വേഷണങ്ങളും നടക്കുമ്പോൾ മറ്റ് അടിസ്ഥാന ആവശ്യങ്ങളെപ്പറ്റിയുള്ള പരാതികൾക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല. മാധ്യമങ്ങൾ കൂടുതൽ കൊട്ടിയാഘോഷിക്കുന്നതും പീഡന പരാതികൾ മാത്രമായി. സിനിമാ മേഖലയിലുള്ള 30 വ്യത്യസ്ത വിഭാഗങ്ങളായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണത്തിന്റെ 17 രൂപങ്ങളെങ്കിലും കമ്മിറ്റി തിരിച്ചറിഞ്ഞിരുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷം കൂടുതൽ സങ്കീർണമാക്കുന്ന ഗതാഗതവും താമസവും സംബന്ധിച്ച പ്രശ്നങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെയും സുരക്ഷയുടെയും അഭാവം, ഫിലിം സെറ്റുകളിൽ ടോയ്ലറ്റ്, വസ്ത്രം മാറാനുള്ള മുറി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിലൂടെയുള്ള സ്ത്രീകളുടെ അവകാശ ലംഘനവും റിപ്പോർട്ട് എടുത്തു കാട്ടിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അവരുടെ താമസ സ്ഥലത്തും ഗതാഗത സമയത്തും സുരക്ഷയുടെ അഭാവം പലപ്പോഴും നേരിടേണ്ടി വരുന്നു. കരിമ്പട്ടികയിൽ പെടുത്തുകയോ ജോലിയിൽ നിന്ന് വിലക്കപ്പെടുകയോ ചെയ്യുമെന്ന ഭീഷണി പലരിലും ഉയർന്നു വരുന്നു. ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് അവരെ നിശബ്ദരാക്കുകയാണ് ചെയ്യുന്നത്. തൊഴിലുടമകളും സ്ത്രീ ജീവനക്കാരും തമ്മിലുള്ള കരാറുകൾ പലപ്പോഴും രേഖാമൂലം ചെയ്യാറുമില്ല.
ഇത് സമ്മതിച്ച പ്രതിഫലത്തിലെ പൊരുത്തക്കേടുകളിലേക്ക് നയിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ എത്രയെത്ര വിഷയങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനെപ്പറ്റി വിശദമായ അന്വേഷണങ്ങൾ നടത്താനോ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കാനോ അധികൃതർക്ക് സാധിച്ചിട്ടുമില്ല. സ്ത്രീകൾക്കെതിരായ ഓൺലൈൻ പീഡനങ്ങളും സൈബർ ആക്രമണങ്ങളും ഇവിടെ വ്യാപകമാണ്. ശക്തരായ ലോബികളുമായുള്ള ഉരസൽ കാരണം ചില പ്രമുഖ കലാകാരന്മാർ സിനിമാ മേഖലയിൽ നിന്ന് ദീർഘകാലത്തേക്ക് അനധികൃതമായി വിലക്ക് നേരിട്ടിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ ചിലർ സ്ത്രീകൾ പരാതികളില്ലാതെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് വളരെ കാലമായി സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് ശരിക്കും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അമ്മയിലെ അസമത്വത്തെപ്പറ്റി തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളെപ്പറ്റിയും ചോദിച്ചപ്പോൾ നടി ജോമോൾ നൽകിയ മറുപടി ചിലപ്പോൾ ഇത്തരത്തിൽ ഉള്ള പൊരുത്തപ്പെടലിന്റെ ഭാഗമാണെന്ന് നിസ്സംശയം പറയാം. താൻ അമ്മയിൽ നിന്ന് രാജിവെക്കുന്നതിന് മുമ്പ് മാഫിയ കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകളും സഹനടന്മാരും സംസാരിക്കാൻ ഭയപ്പെട്ട ഒരു സാഹചര്യം ഓർക്കുന്നതായി നടി പാർവതി തിരുവോത്ത് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇത് സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല. സംസാരിക്കുന്നതിന് പുരുഷന്മാർ ഭയപ്പെടുന്നു. ചില ആളുകളിൽ ഒരു മാറ്റം കണ്ടിട്ടുണ്ടെങ്കിലും മാറ്റം വേണ്ടത്ര വേഗത്തിലല്ല. അതിനുകൂടി വേണ്ടിയാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നതെന്ന കാര്യം മറന്നു പോകരുത്.